നിങ്ങളുടെ പരിമിതികളും പ്രയാസങ്ങളും എനിക്കറിയാം പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കും എനിക്ക് തോന്നുന്നില്ല ഒരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ് അതെ മലപ്പുറം ഒരു പ്രത്യേക രാജ്യം തന്നെയാണ് വെള്ളാപ്പള്ളിക്ക് ഞാൻ ഇതിന് മറുപടി പറയേണ്ട കാര്യമില്ല പിന്നെ എല്ലാത്തിലും കയറി ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇതിലും കയറി ഇടപെട്ടേക്കാന്ന് വിചാരിച്ചു ഈ മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നുള്ളത് സംശയം വേണ്ടതേ പലയിടങ്ങളിൽ നിന്നും ആ നാട്ടിലേക്ക് താമസിക്കാൻ പോയ നാനാ മതത്തിൽപ്പെട്ട മനുഷ്യരും പറയും മലപ്പുറം ഒരു പ്രത്യേകതരം രാജ്യം തന്നെയാണ് എങ്ങനെയാണ് അവർ ആ വാക്കിന് പ്രേരിതമാക്കിയത് ആ മലപ്പുറത്തുകാരുടെ സ്നേഹവും കരുതലും ആവോളം അടുത്തു ചേർന്ന് അനുഭവിച്ച ആളുകൾക്കെ അത് പറയാൻ കഴിയും വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഈ പ്രസംഗിക്കുമ്പോൾ പോലും നിങ്ങളുടെ പ്രസംഗപീഠത്തിന്റെ മുകളിൽ കാണുന്ന പേര് നിഷാദ് സൗണ്ടി എന്നാണ് നിങ്ങളുടെ മൈക്കിന് മുകളിൽ കാണുന്ന പേരും നിഷാദ് സൗണ്ടി എന്നാണ് നിങ്ങൾ ഈ നടത്തുന്ന പരിപാടി ആ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ എസ് എൻ ഡി പിടാളായ ഒരാൾ നിലമ്പൂരില്ലാത്തത് കൊണ്ടാണോ നിഷാദ സൗണ്ട് നിങ്ങൾ വിളിക്കുന്നത് അതാണ് മലപ്പുറത്തിൻ്റെ മതേതരത്വം ഹൈന്ദവരുടെ പരിപാടി നടക്കുമ്പോഴും ക്രൈസ്തവരുടെ പരിപാടി നടത്തുമ്പോഴും അവർ വിളിക്കുന്ന മുസ്ലിങ്ങളെയാണ് എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ ചേർന്നിൽക്കലും അവിടുത്തെ കരുതലും അവിടുത്തെ സ്നേഹമൊക്കെ ഇതാൻ നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത അനർവചനീയമായ സ്നേഹമാണ് മലപ്പുറം ആ ജനതയെ നിങ്ങൾ വർഗീയവാദികളാക്കുകയും ആ നാട്ടിൽ താമസിക്കുന്ന ആ നാട്ടിലെ ന്യൂനപക്ഷങ്ങളായ ആളുകൾക്ക് സ്വതന്ത്രമായി ശ്വാസം വിടാൻ കഴിയത്തില്ല എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ വെള്ളം ഇന്നും നാളെയും അത് ഞാൻ മാറിയിട്ടില്ല പക്ഷേ ഞങ്ങളെ ഞങ്ങളാരും ഹിന്ദുവായിട്ട് ആരും കൂട്ടാറില്ല പ്രത്യേകിച്ച് ഇരുവരാധി പിന്നോക്ക വിഭാഗത്തെ ഈ ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നവരാരും ഞങ്ങൾ ഹിന്ദുവായിട്ട് കൂട്ടാറില്ല പല പിരിവിന് വരുമ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളാണ് വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു ഞങ്ങളെ ആരും ഹിന്ദുക്കളായിട്ട് കാണുന്നില്ല എന്ന് അങ്ങ് പറഞ്ഞല്ലോ ആര് കാണുന്നില്ലെന്ന് ഹിന്ദുക്കൾ തന്നെ നിങ്ങളെ ഹിന്ദുക്കളായിട്ട് കാണുന്നില്ലെന്ന് വേദന പങ്കുവച്ചത് തന്നെയല്ലേ എന്നാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ മറ്റു സമുദായങ്ങൾക്ക് ശ്വാസം വിടാൻ കഴിയാത്ത ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ള മലപ്പുറം ജില്ലയിലുണ്ടല്ലോ ആ മലപ്പുറം ജില്ലയിൽ താമസിച്ച ഹൈന്ദവ സഹോദരിയുടെ ആ വാക്കൊന്ന് കേട്ടു നോക്കി എന്റെ മകനെ ഓർത്ത എന്റെ എന്റെ പുത്രൻ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പോ ഞാൻ മലപ്പുറത്തേക്ക് വന്നു ആദ്യം മലപ്പുറം എന്ന് അല്പം ഭയമുണ്ടായി ഞാൻ ധരിച്ചിരുന്ന എന്താണെന്ന് പറയട്ടെ ഞാൻ നായർ നിറവാറ്റിപ്പെട്ടവളല്ലേ എന്നെ നിങ്ങൾ അംഗീകരിക്കുകയില്ല എന്നൊരു തോന്നൽ എന്നെ നാട്ടുകാർ പറഞ്ഞ് ഭയപ്പെടുത്തി പണ്ട് മാപ്പിളലുകളെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട് പക്ഷേ എഴുപത്തിയൊൻപത് വർഷം ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ജീവിച്ചിട്ട് അവിടെ നേടിയെടുക്കാൻ കഴിയാത്ത മാതൃനിർവിശേഷമായ ഒരു സ്നേഹം ഈ മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കിട്ടി ഇത് ഞാൻ സത്യമായിട്ട് പറയുന്ന കാര്യമാണ് മലപ്പുറത്ത് ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന റിയണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തിരൂരങ്ങാടി നിയോജക മണ്ഡല തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എൻ കെ കരീം എന്ന സാംസ്കാരിക പ്രവർത്തകൻ മത്സരിക്കുന്നു അദ്ദേഹം മുസ്ലിമാണല്ലോ അദ്ദേഹത്തിനെതിരെ മത്സരിക്കുന്നത് ക്രൈസ്തവനായ എ കെ ആന്റണിയാണ് ആ എ കെ ആന്റണി എൻ കെ കരീം എന്ന മുസ്ലിമിനെതിരെ ഇരുപത്തിരണ്ടായിരത്തി ചെല്ലുവാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിക്കുന്നത് ഏത് മലപ്പുറം ജില്ല ഭൂരിപക്ഷം മുസ്ലിം നിങ്ങൾ നേരത്തെ പറഞ്ഞ മറ്റ് സമുദായങ്ങൾക്ക് ശ്വാസം വിടാൻ കഴിയാത്ത മലപ്പുറം ജില്ലയിൽ നിന്ന് ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എ കെ ആന്റണി വിജയിക്കുന്നു വേറെ ഏത് നാടിന് ഇത്രയും മാതൃകാപരമായ ഒരു ഉദാഹരണം പറയാൻ കഴിയും എന്റെ നാടായ ആലപ്പുഴയിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് എ എം ആരിഫും കെ സി വേണുഗോപാലുമാണ് ആലപ്പുഴ ജില്ലയിൽ അത്യാവശ്യം മുസ്ലിമുകൾ തിങ്കിപ്പാർക്കുന്ന പലയിടങ്ങളുമുണ്ട് അവിടുത്തെ എല്ലാം ഭൂരിപക്ഷം കെ സി വേണുഗോപാലിനാണ് വോട്ട് ലഭിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പ്രമുഖ പണ്ഡിതർ പോലും കെ സി വേണുഗോപാലിന് വോട്ട് ചെയ്യാൻ പറഞ്ഞ സന്ദർഭമുണ്ടായി അപ്പം ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വർഗീയതയും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വിഭാഗീതയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ ഭൂരിപക്ഷമുള്ള സ്ഥലത്തു നിന്നും മറ്റ് സമുദായത്തിൽപ്പെട്ടവർ മത്സരിക്കുമ്പോൾ അവർക്ക് വോട്ട് ലഭിക്കുന്നത് നോക്കൂ നിങ്ങൾ ഇതേ മലപ്പുറം ജില്ലയിലെ കൊറോണ കാലത്ത് കൊറോണയുടെ സങ്കീർണത നാടാകെ ഭീതിജനകമാക്കുമ്പോൾ സ്വന്തം കൂടപ്പറപ്പ് ഗൾഫ് നാടിൽ നിന്ന് വന്നാൽ അവനെപ്പോലും ചെന്ന് കാണാൻ മരണഭയം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ കരിപ്പൂരി വിമാനത്താവള അപകടം നടക്കുമ്പോൾ എല്ലാം മറന്ന് ആ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയ ഈ മലപ്പുറംകാരെ പോലെ തത്തുല്യമായ സ്വഭാവമുള്ള മനുഷ്യത്വത്തിന് മനുഷ്യന് മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന ഒരു കൂട്ടരെ എവിടെ കാണാൻ കഴിയും പിന്നെ നിങ്ങൾ മലപ്പുറത്ത് നിരന്തരമായി ആക്രമിക്കുന്നതിന്റെ പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന് ഞങ്ങൾക്കറിയാം നോക്കൂ നിങ്ങൾ നൈരന്തരമായി മലപ്പുറം ജില്ലക്കെതിരെ പോലും ചില സന്ദർഭങ്ങളിൽ ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകുമ്പോൾ സന്ദീപ് വാര്യരി എന്ന ഒരു കാലഘട്ടത്തിൽ സംഘപരിവാറിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവ് നൈരന്തരമായി മുസ്ലിമങ്ങൾക്കെതിരെ പറഞ്ഞിട്ട് പോലും ഒരു സുപ്രമാതത്തിൽ ആ ബി ജെ രാഷ്ട്രീയം വിട്ടു വിദേശത്തിൻ്റെ രാഷ്ട്രീയം വിട്ടപ്പോൾ ഇന്ന് അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നതും അദ്ദേഹത്തെ അറബ് രാജ്യങ്ങളിൽ കൊണ്ടുപോയി സൽക്കരിക്കുന്നതുമെല്ലാം എല്ലാം അയാൾ ഭൂതകാലത്തിൽ പറഞ്ഞതിനെല്ലാം അടയാളപ്പെടുത്താനാണെങ്കിൽ വൈരാഗ്യങ്ങൾ ഉള്ളിൽ കരുതുന്നവരാണെങ്കിൽ സന്ധിവാരിയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു മുസ്ലിമിന്റെ വേദിയിൽ അടുപ്പിക്കാൻ കൊള്ളാവോ സന്ധിവാരിയുടെ നമ്പർ ഉണ്ടെങ്കിൽ ഈ നിമിഷം വിളിച്ചു നോക്ക് ഈ കഴിഞ്ഞ റമദാനിൽ എത്ര ഇടങ്ങളിൽ ഇഫ്താർ സംഗമങ്ങൾ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു തലത്തിൽ പറഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ ഈ വ്രണമിക്കുന്ന പ്രസ്താവനയ്ക്ക് നെറ്റിച്ചൊളിച്ചത് മലപ്പുറം ജില്ലയിലെ മുസ്ലിംങ്ങൾ ആ നാട്ടിൽ ജീവിക്കുന്ന ഹൈന്ദവനും ക്രൈസ്തവനുമായിരിക്കും ഒരു തലത്തിൽ ചിന്തിച്ചാൽ നെറ്റിച്ചൊളിച്ചിട്ടുണ്ടാകുക അവർക്കാണ് ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുണ്ടത് കാരണം അത്രത്തോളം സാഹോദര്യത്തിലും സഹവർത്തിലും മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ അറിയേണ്ടത് ഇങ്ങനെ ആയിരക്കണക്കിന് വരുന്ന ഉദാഹരണങ്ങൾ മലപ്പുറത്തിന്റെ സ്നേഹവും നന്മയും എടുത്തു ഈ ഒരു വീഡിയോ ഒന്നും മതിയാകാതെ വരും ആലപ്പുഴ ജില്ലക്കാരനായ ഒരാൾ ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഒരു മണിക്കൂർ മലപ്പുറം ജില്ലയിൽ സമയം ചെലവഴിക്കുമ്പോൾ അവിടെയുള്ള ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന വിഷം അവിടെ പകർന്നു കൊടുക്കുന്നതിന് പകരം ആ മനുഷ്യരോട് ഒരു വേള നിങ്ങൾക്കൊന്ന് സംസാരിക്കാമല്ലോ ഒരിക്കലും ആ മനുഷ്യർ പറയൂല മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന മറ്റു സമുദായങ്ങൾക്ക് സ്വാതന്ത്ര്യമോ ശ്വാസം വിടാനുള്ള സ്വാതന്ത്ര്യമോ സംസാരിക്കാനുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമോ നിഷേധിക്കപ്പെട്ടു എന്നുള്ളത് അത് കാണണമെങ്കിൽ നിങ്ങൾ പാണക്കാട്ടേക്കൊന്ന് പോകണം ചൊവ്വാഴ്ച സമയം കിട്ടുകയാണെങ്കിൽ പാണക്കാട്ടെ തറവാട്ടിലേക്ക് നിങ്ങളൊന്ന് പോകണം അവിടെ എല്ലാവിൽപ്പെട്ട മനുഷ്യന്മാരും ബഹുമാനപ്പെട്ട തങ്ങന്മാരെ കാണാൻ വേണ്ടി അവിടെ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും ഈ അടുത്ത കാലത്തായിരുന്നു ചന്ദ്രിക പത്രത്തിൽ ഒരു വാർത്ത വന്നത് നിങ്ങൾ ഈ പറയപ്പെട്ട ശ്വാസം വിടാൻ പറ്റാത്ത സമുദായത്തിലെ ഒരു വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് ഷിഹാബ്ദങ്ങൾ അതുപോലെ ഉമർ ഉമറൽ ഷിഹാബുദങ്ങൾ അടക്കമുള്ള ആളുകളൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് ഒരു ഹിന്ദുവായ നിങ്ങളൊക്കെ താഴ്ന്ന ജാതിക്കാരൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ഭാഷയല്ല കേട്ടോ ഒരു മനുഷ്യനായിരുന്നു പാണക്കാട് കുടുംബത്തിലെ കാര്യസ്ഥനായിട്ടുണ്ടായിരുന്നു അള്ളാഹുത്താലി ഷിഹാബുദങ്ങൾക്കും അക്ഫറത്തും അറഹമത്തും കൊടുക്കട്ടെ മലപ്പുറം ജില്ല ഒരു ക്ഷേത്രത്തിന്റെ വാതിൽ കത്തി നശിച്ചപ്പോൾ ആദ്യം അവിടെ ഓടിച്ചെന്ന് മരണപ്പെട്ടു പോയ മുഹമ്മദ് ഷിഹാബുദങ്ങളായിരുന്നു അവരിൽ നിന്നൊക്കെ വെള്ളാപ്പള്ളി ഒരു പ്രസ്താവന എങ്ങനെയാകണമെന്നും ഒരു സാമുദായിക നേതാവ് എങ്ങനെയാകണമെന്നൊക്കെ നിങ്ങൾ പഠിക്കണമോടും നിങ്ങൾ മനസ്സിലാക്കണം അങ്ങനെ മനസ്സിലാക്കിയാലേ സാംസ്കാരികമായി സാംസ്കാരിക സമ്പന്നതയോടുകൂടി മനുഷ്യർക്ക് സംസാരിക്കാൻ കഴിയൂ അങ്ങനത്തെ ഒരു കുറവ് നിങ്ങൾക്കുണ്ട്